സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം വലചി, ആദിതാളം, Dr. എം. ബാലമുരളികൃഷ്ണ കൃതി, വലചി ആദി BMK. സഗ പദ നി സ സ നി ദ പ ഗ സ സഗ പദ നി സ സ നി ദ പ ഗ സ സഗ പദ നി സ സ നി ദ പ ഗ സ. 16-ാമത് മേളകർത്തരാഗമായ ചക്രവാകത്തിൻ്റെ ചിഹ്നം. ആരോഹണത്തിലും അവരോഹണത്തിലും മധ്യമവും നിഷാദവും വർജ്യം. അപ്പം ഇതൊരു ഔഡവരാഗം. ഇതിൽ ഈ രാഗത്തിൽ ശുദ്ധഋഷഭം ചേർത്താൽ സരി, അതായത് സരിഗപ്പ ധനിസ സാനിതപ്പ ഗരിസ, അത് മലയമാരുതാവും. അതുപോലെ ചതുർശ്രുതി ഋഷഭം ചേർത്താൽ നർത്തകി. ഇനിയും ഒരു ഡീവിയേഷൻ ഉണ്ട്. സഗപദ നിസ സനിത പഗസ, ഇതാണ് വലചി. സഗപനീ സ സനി പഗസ. അപ്പൊ ദേവത വർജ്യം വർജിച്ചാൽ മഹതി എന്ന രാഗം കിട്ടും. ഇതിൽ വലചി, മലയമാരുതം, മഹതി, ഇത് മൂന്ന് രാഗവും ചക്രവാകത്തിൻ്റെ തന്നെയാണ്. ചതുർശീർഷം വരുന്ന നർത്തകിയാണെങ്കിൽ 28-ാം മേളകർത്ത രാഗമായ ഹരികാംബോജിയുടെ ജന്യം. ജാലന്തരസു പീഠസ്ഥേ, രൂപകതാളം, മുത്തയ്യ ഭാഗവതർ കൃതി. ശ്രീ ഗായത്രി ദേവി സനാതനി സേവക ജന സുശ്രേയോദായിനി. ഇതാണ് ഞാനിന്ന് പാടുന്നത്. അതുപോലെ Leela Omchery, professor doctor Leela Omchery അയ്യപ്പനെ കുറിച്ചൊരു കൃതി രചിച്ചിട്ടുണ്ട്. വലച്ചിയിൽ വർണ്ണവും തിലാനയും ഒക്കെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രഞ്ജകത്വമുള്ള രാഗമാണ്. ഭക്തി, ശൃംഗാരം ഇവയൊക്കെ ധ്വനിക്കും. സ്വരങ്ങൾ ഷഡ്ജം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശികി നിഷാദം. ഒത്തിരി ഒത്തിരി പുത്തരി ചമ്പാവ് പാടത്ത്, പുത്തരി ചമ്പാവ് പാടത്ത്. രവീന്ദ്ര മാസ്റ്റർ സംഗീതം. മാതള മലരേ മാതള മലരേ മുന്തിരി നീരേ. ദേവരാജ മാസ്റ്റർ സംഗീതത്തിൽ കളിയോട എന്ന ചിത്രത്തിലെ ദാസേട്ടൻ, അല്ലോ സോറി, കമുകറ പുരുഷോത്തമൻ പാടിയ ഗാനം. ഈ വലച്ചി രാഗത്തിന് സമാനമായിട്ടുള്ള രാഗം കലാവതി ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ. അപ്പോൾ കാടാറ് മാസം നാടാറ് മാസം കണ്ണീർ കടൽ കരത്താമസം, കണ്ണീർ കടൽ കരത്താമസം. ഇത് സലീൽദയുടെ സംഗീതത്തിലുള്ള ദാസേട്ടൻ പാടിയ ഗാനം. ഇത് കലാപതിയാണ്. അതുപോലെ കരയാണെൻ്റെ താമസം അക്കരയാണെൻ്റെ മാനസം പൊന്നണിഞ്ഞെത്തിയ മധുമാസം തുണി രാഗരസം. ഇത് ബാബുക്കയുടെ സംഗീതത്തിൽ ദാസേട്ടനും സുശീലമ്മയും പാടിയ ഗാനം. ഇതും പിന്നെ വലച്ചിയാണ്. അതുപോലെ അഹം അല്ലല്ല സോറി, തന്മാത്ര എന്ന ചിത്രത്തിന് വേണ്ടി മോഹൻ സിത്താരയുടെ സംഗീതത്തിൽ കാറ്റിനിലെ കണ്ണമ്മ അങ്ങനെ പാട്ടുണ്ട്. അത് നല്ല അതൊരു കോറസൊക്കെ ഉള്ള വിധുപ്രതാപം കൂട്ടരും കൂടി പാടുന്ന ഒരു അത് നല്ലൊരു ഗാനമാണ്. പെട്ടെന്ന് ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു രാഗമാണ് വലചി. രി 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 ന ന ര ന ന ന തദ രി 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 ന ന ന ര ന ന ന രി ന ന രി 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 ന ന ന രി ന ന രി ന രി ന രി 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 ന ന ന ന തദ ര ന ന രി ന ന രി ന ന ന ന ന ന രി രി ന ന ന ന ന രി ന ന ന ന രി ന ന ന ന രി രി ന ന ന രി രി ന രി ന ന ന ത ര ന ര ര ര ത രി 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 ന ന ന ന ന ന ന ന രി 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 ന രി ന ന രി ന ന ന നം രി ന ന രി രി ന രി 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 ഹരി ന ന. ശ്രീ ഗായത്രി ദേവി സനാതനി, ശ്രീ ഗായത്രി ദേവി സനാതനി, സേവക ജന സുശ്രേയോദായിനി, സുശ്രേയോദായിനി ശ്രീ ഗായത്രി ദേവി സനാതനി സേവക ജന സുശ്രേയോദായിനി ശ്രീ ഗായത്രി ദേവി സനാതനി സേവക ജന സുശ്രേയോ ദായിനി ശ്രീ ഗായത്രി ദേവി സനാതനി സേവക ജന സുശ്രേയോ ദായിനി ശ്രീ ഗായത്രി. വാഗധിപതി സുരേന്ദ്ര പൂജിതേ വാഗധിപതി സുരേന്ദ്ര പൂജിതേ വാഗധിപതി സുരേന്ദ്ര പൂജിതേ വാഗധിപതി സുരേന്ദ്ര പൂജിതേ വരദായകി പഞ്ചവദനെ സുവാസിനി. വാഗധിപതി സുരേന്ദ്ര പൂജിതേ വരദായകി പഞ്ചവദനെ സുവാസിനി. വാഗധിപതി സുരേന്ദ്ര പൂജിതേ വരദായകി പഞ്ചവദനെ സുവാസിനി ശ്രീ ഗായത്രി. ശ്രീ ഗായത്രി ദേവി സനാതനി സേവക ജന സുശ്രേയോ ദായിനി ശ്രീ ഗായത്രി. രാഗദ്വേഷ രഹിതാന്ത രംഗഹിതേ രാഗദ്വേഷ രഹിതാന്ത രംഗഹിതേ രത്നഖചിത മണിഹാര മണ്ഡിതേ രാഗദ്വേഷ രഹിതാന്തരംഗഹിതേ രത്നഖചിത രത്നഖചിത മണിഹാര മണ്ഡിതേ, രത്നഖചിത മണിഹാര മണ്ഡിതേ, രസയുത സംഗീതമോദിതേ, രസയുത സംഗീതമോദിതേ, രസയുത സംഗീത മോദിതേ, രസയുത സംഗീത മോദിതേ, രാഘവാദി അക്ഷരക്ഷണ ചരിതേ, രാഘവാദി അക്ഷരക്ഷണ ചരിതേ ശ്രീ ഗായത്രി. ഗപദനി ദപ ഗപ ഗസ ശ്രീ ഗായത്രി സനി നിദ ദപ പഗ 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 സ ശ്രീ ഗായത്രി. സഗ പഗ സ ഗപദനി ദ സനി നി the the ഗ സ സനി നി the the സനി നി the the പ പ ഗ പ ദ നി ദ പ ഗ സ ഗ പ ദ നി ദ പ ഗ സ ഗ പ ദ നി ദ പ ഗ സ ശ്രീ ഗായത്രി. ദ നി ദ പ ദ നി ദ ഗ പ ദ നി ദ സ ഗ പ ദ നി ദ സ നി നി the the ഗ സ സ നി നി the the പ ഗ ഗ സ സ നി നി the the സ ഗ പ ഗ പ ഗ സ നി സ നി ദ നി ദ പ ഗ പ ദ നി ദ പ ഗ പ ഗ ഗ സ നി സ നി സ നി സ ധ നി നി സ നി സ ധ നി സ നി സ ഗ ഗ സ നി സ ധ നി സ സ നി സ ധ നി സ ഗ സ ഗ സ ഗ സ ഗ സ ഗ പ ഗ പ പ പ പ സ ഗ പ പ ഗ സ ഗ പ ദ നി ദ പ ഗ പ ദ നി ദ ഗ പ ഗ ദ ഗ നി ഗ സ നി ദ സ ദ നി ദ നി നി ദ പ ദ ദ പ ഗ പ പ ഗ പ ഗ പ പ ഗ പ ഗ പ ഗ പ ദ നി ദ സ നി സ നി സ സ നി സ ഗ സ സ ഗ പ ഗ സ ന ഗ സ ഗ പ ഗ സ പ ദ നി ദ പ സ ഗ പ ഗ സ സ ഗ പ ഗ സ പ ദ നി ദ പ സ ഗ പ ഗ സ പ ഗ സ പ ഗ സ ശ്രീ ഗായത്രി ദേവി സനാതനി സേവക ജന സുശ്രേയോ ദായിനി ശ്രീ ഗായത്രി. ഹരേ രി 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 ന ന.